ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത്രയും കാലം നിങ്ങൾ നമ്മുടെ ഈ വീട് കണ്ടിട്ടല്ലേ, ഈ വീടാണല്ലോ വീഡിയോയിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ചാലക്കുടിയിൽ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അനൂപ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ ഇതേപോലെയുള്ള സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എ ഫ്രെയിമിലുള്ള ഒരു വീടുണ്ട്. ആ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചാലക്കുടിയിൽ അപ്പോളോ ടയേഴ്സിൻ്റെ പുറകിൽ പാടത്തിൻ്റെ ഒക്കെ സൈഡിലായിട്ടാണ് നമ്മളുടെ ഈ ഫ്രെയിം ഈ എ frame വീട് വരുന്നത്. ഇത് റെൻ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പണിയുന്ന വീടാണ്. അതുകൊണ്ടാണ് ഉള്ളിൽ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത്. താഴത്തെ ഫ്ലോറിൽ ഈ കാണുന്നത് അടുക്കളയാണ്, പിന്നെ ഈ കാണുന്നത് ബാത്റൂം. അങ്ങനെ താഴത്തെ ഫ്ലോറിൽ അടുക്കളയും ബാത്റൂമും പിന്നെ ഈ സ്വിമ്മിംഗ് പൂളും പിന്നെ ഒരു ഓപ്പൺ ഡൈനിങ് ഏരിയ ആയിട്ടാണ് താഴത്തെ ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടാണ് റൂമും ബാത്റൂമും പിന്നെ ഒരു ഹാൻഡ് വാഷ് ഏരിയയും പിന്നെ ഒരു ചെറിയൊരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തുടങ്ങിയ വീട് തന്നെ കേട്ടോ ഇത്. അപ്പോൾ അന്ന് മുതൽ അനുപേട്ടനുമായിട്ട് ഞാൻ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു ചെറിയൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇപ്പോൾ നിലവിൽ ഈ രീതിക്കാണ് വീടിൻ്റെ വർക്ക് തീർന്നിരിക്കുന്നത്. ഇത് ഞാൻ ഒരു വട്ടം പോയി നേരിട്ട് കണ്ടാണ്. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ വർക്ക് ഇത്രയൊന്നും ആയിട്ടില്ലായിരുന്നു. ഇത് ഉള്ളിൽ പാർട്ടീഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഉള്ളിൽ ഈ കാണുന്നത് ബാത്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ ബാത്റൂമാണത്. റൂം ഈ രീതിക്ക് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഡ്രസ്സിങ് ഏരിയ ആണെന്നാണ് പറഞ്ഞത്. റൈറ്റ് സൈഡിൽ നമുക്ക് മുകളിലേക്ക് ആ തേർഡ് ഫ്ലോറിലേക്ക് കയറുന്ന പോലെ ഉള്ളൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ ഏകദേശം ആ ഒരു ലെവലിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കണേ. അങ്ങനെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വിൻഡോ ഉണ്ട്. വിൻഡോനോട് ചേർന്നിട്ട് തന്നെയാണ് ഫ്രണ്ടിലെ ഫസ്റ്റ് മെയിൻ എൻട്രൻസ്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണുന്ന നമ്മളുടെ സ്വിമ്മിങ് പൂള്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് സ്വിമ്മിങ് പൂള്. പിന്നെ നമ്മളുടെ വീട് എന്ന് പറയുന്നത് പകുതി അഞ്ചടിക്ക് ചുമര് കെട്ടിയിട്ടുണ്ട്. ഈ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലം വരെ ഗ്രൗണ്ട് ഫ്ലോർ വരെ മറ്റേ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ വീട് ഇത്രയും ആവാൻ ആറ് ലക്ഷം രൂപ ചിലവായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സ്വിമ്മിങ് പൂളിനടക്കം ആറ് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് കേട്ടോ ഈ വീട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണേ.